Hi guys,
ഇല്ല അങ്ങോട്ട്
intro ആടേ. Hi guys, welcome to Double Barrel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകുന്നത് ചെറുപ്പക്കാർക്കായിരിക്കും.
സ്വാഗതം. ചെറുപ്പക്കാർക്കെന്നല്ല, അത്യാവശ്യം ഈ മുടി കൊഴിച്ചിലുള്ള എല്ലാവർക്കും ഈ വീഡിയോ അത്യാവശ്യം യൂസ്ഫുൾ ആവുമെന്ന് എൻ്റെ വിശ്വാസം.
മുടി കൊഴിച്ചിൽ ഞാൻ സസ്പെൻസ് ആക്കി വെച്ചേക്കുമായിരുന്നു.
എൻ്റെ മോനെ, നീ തമ്പ്നെയിൽ ആദ്യം ഇടത്തില്ലയോ? എല്ലാവരും അത് കണ്ടല്ലേ ഈ വീഡിയോ എടുത്ത് നോക്കുന്നത്. അപ്പം മിനിമം ഒന്ന് ബുദ്ധി ഉപയോഗിക്കുക.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ കാലത്ത് 18 വയസ്സുള്ള പിള്ളേർക്ക് വരെ മുടി കൊഴിച്ചിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഒരു മുടി കൊഴിയുമ്പോൾ അതിൻ്റെ വിഷമം നമുക്കറിയാമല്ലോ.
അതെ, അപ്പം ഞങ്ങളും ഈ മുടി കൊഴിച്ചിൽ എന്നുള്ളൊരു എന്താ വീണേ, അപ്പോൾ ഈ മുടി കൊഴിച്ചിൽ ഞങ്ങൾക്കും ഭയങ്കരമായിട്ടുണ്ട്.
എന്തോ വേണമെന്ന് പറഞ്ഞു.
അപ്പോൾ ആ ഒരു വിഷമം എല്ലാം കൊണ്ട് ഞങ്ങൾ ഓൺലൈനിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഞങ്ങൾ കുറേ ഇങ്ങനെ സെർച്ച് ചെയ്തു, എവിടെയാണ് നല്ല ക്ലിനിക്ക്, എവിടെ നല്ല ട്രീറ്റ്മെൻറ്റ് ഉള്ളത് എന്നൊക്കെ ഞങ്ങൾ ചുമ്മാ സെർച്ച് ചെയ്ത് നോക്കിയപ്പം അത്യാവശ്യം ആൾക്കാർ നല്ല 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 അഭിപ്രായം പറയുന്നത് കോഴിക്കോടുള്ളൊരു ക്ലിനാവല്ലേ, Clinava എന്ന് പറഞ്ഞൊരു ക്ലിനിക്കുണ്ട്.
Clinava,
അപ്പോൾ അവിടുത്തെ അത്യാവശ്യം നല്ല റിവ്യൂസാണ്, ജെന്യുവിനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നേരെ ചെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോവല്ല, ഇതിൻ്റെ കാര്യം ഡീറ്റെയിൽസ് ഒന്ന് അന്വേഷിക്കാനായിട്ട് പോകുന്നത്
അവിടുത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും അത് തിരക്കാൻ പോവാം. അപ്പോൾ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് നല്ലതാണെങ്കിൽ നമുക്ക് സാധാരണക്കാർക്ക് അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങളും ചെയ്തിട്ട് വരും. പിന്നെ ഞങ്ങൾ ചെയ്തെങ്കിലല്ലേ ഞങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് പറയാൻ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. അപ്പോൾ
അപ്പോൾ ഞങ്ങൾ ചെയ്തിട്ട്
ഞങ്ങളിത് ജസ്റ്റ് വാക്കുകളിൽ കൂടെ മാത്രം പറയുവാണെന്ന് നിങ്ങൾ വിചാരിക്കില്ല. ഞങ്ങളിത് ചെയ്തിട്ട് നല്ലതാണെങ്കിൽ മാത്രമേ നല്ലതാണെന്ന് പറയത്തുള്ളൂ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഇപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി എട്ടേകാലിനല്ലേ പറയുന്നത്.
8:15-നാണ് ബുക്ക് ചെയ്തേക്കുന്നത്. 8 ഞങ്ങൾ ഇപ്പോൾ തൊട്ട് മുന്നേ അവർ വിളിച്ചേ ഉള്ളൂ. 8 മണിക്ക് നിന്ന് ഇൻട്രോ പറയുന്നേ ഉള്ളൂ. ഇത്രയും പെട്ടെന്ന് ഇൻട്രോ എടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് കാരണം. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോകേണ്ട ആവശ്യമുണ്ട്. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞങ്ങൾ വഴിയേ പറഞ്ഞുതരാം. എല്ലാ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യത്തുള്ളൂ.
അതെ, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഇതിന് ആവശ്യമുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വഴിയെ പറയാം.
ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക, അതെല്ലാം പറഞ്ഞുതരാം.
ഞങ്ങളല്ല കേട്ടോ, ഞങ്ങൾ പറയത്തില്ല. ഞങ്ങൾ അവിടെ കൊണ്ട് ചെന്ന് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡോക്ടറിനെ കൊണ്ട് തന്നെ ഞങ്ങൾ ബാക്കി ഡീറ്റെയിൽസ് പറയിപ്പിക്കാം,
അപ്പോൾ ഓക്കെ, ഇപ്പോൾ എന്തായാലും ഞങ്ങൾ ധൃതി വെച്ച് നിൽക്കുക. വണ്ടി പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോകേണ്ടി വരും. അതിനുള്ള പൈസ ഒന്നും ഇപ്പോൾ കയ്യിലില്ല. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ പുറകെ പറഞ്ഞുതരാം. ബൈ ബൈ, ടാറ്റ.
വഴി പറയാം.
അപ്പോൾ ഗൈസ്, ഇൻട്രോ എടുത്ത് ലേറ്റായി. ഞങ്ങൾക്ക് ബസ്സിൻ്റെ കറക്റ്റ് ടൈമിൽ ഞങ്ങൾക്ക് സ്റ്റാൻഡിൽ വരാനും പറ്റിയില്ല. കണ്ടക്ടറുടെ വായിലിരിക്കുന്ന മുഴുവൻ തെറിയും കേട്ടിട്ടാണ് ഞങ്ങൾ വണ്ടിയിൽ കയറിയത്.
ഞങ്ങൾ ഓടി കിതച്ച വണ്ടി വന്ന് കയറിയത്. കണ്ടക്ടർ തെറി മൊത്തം കേട്ടാ ഞാനാ.
അപ്പോൾ
ഇവനും പകുതി തെറി കേട്ടു.
കുറച്ച് തെറി കേട്ടെങ്കിൽ എന്താ, വണ്ടിക്ക് സീറ്റ് കിട്ടി. ഞങ്ങളിങ്ങനെ യാത്രയിലാണ് ഗൈസ്. അപ്പോൾ
ഇനി അവിടെ ചെന്നിട്ട് ഈ GFC കാണും, PRP കാണും. ഇതൊക്കെ നമുക്ക് നമ്മുടെ റേറ്റിൽ അഫോർഡബിൾ ആണെങ്കിൽ നമ്മളത് ചെയ്യും. എത്ര റേറ്റ് എന്നൊക്കെ നമ്മൾ വഴിയെ പറയാം.
അതെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞില്ലായിരുന്നല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ അവിടെ പോയിട്ട് ഓരോ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കും. എന്നിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള എല്ലാവർക്കും അഫോർഡബിൾ ആണോ അല്ലയോ എന്നെല്ലാം തിരക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേ ഈ വീഡിയോ ഞങ്ങൾ കൺക്ലൂഡ് ചെയ്യത്തുള്ളൂ.
പിന്നെ ഇത്രയും പറയുന്നത് ക്ലിയർ ആകുമോ എന്നൊന്നും നമുക്കറിയത്തില്ല, വണ്ടിയുടെ സൗണ്ടൊക്കെ ഉള്ളതുകൊണ്ട്.
അതെ, ഈ വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ വോയിസ് ക്ലിയർ ആകുമെന്ന് അറിയില്ല. എങ്കിലും മാക്സിമം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി മുന്നോട്ട് പോകണം എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ എല്ലാം എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ടാറ്റ. ഇനിയും ഇനി എന്തെങ്കിലും
അപ്പോൾ ഇതിൽ അപ്പുറത്തിരിക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ നോക്കി ദേവന്മാർ എന്നാ തേങ്ങ പറയുന്നത്.
പിള്ളേരെ, ഞങ്ങൾ ബ്ലോഗേഴ്സാണ്, അവർക്കറിയാം, അവർ കാണുമ്പോൾ മനസ്സിലാവും. അത് കുഴപ്പമൊന്നുമില്ല.
അവരൊക്കെ ചിരിക്കുക, വേണേ അവരൊക്കെ ഒന്ന് കാണിച്ച്.
പിന്നെ പറയാം.
ഓ എന്നാ വേണ്ട.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ വഴിയെ വേറെ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ പറയാം. ഹായ് ഗൈസ്, അങ്ങനെ ഇപ്പോൾ സമയം
4:15
4:15, 4:15 ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തി ഗൈസ്.
ഓൺ ടൈമിൽ വണ്ടി ഇവിടെ എത്തിയതുകൊണ്ട് ഭാഗ്യം, എവിടെയും ലേറ്റ് ആയിട്ടൊന്നുമില്ല.
അതെ, ഞങ്ങളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം, ഒരു പോള കണ്ണടച്ചിട്ടില്ല. വണ്ടിയുടെ കുലുക്കം കണ്ടോ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. ഈ പൊട്ടനോട് ഞാൻ പറഞ്ഞതാ, ബുക്ക് ചെയ്യുമ്പം അത്യാവശ്യം ഈ പുഷ് ബാക്ക് സീറ്റുള്ള വണ്ടിയെങ്കിലും ബുക്ക് ചെയ്യണേന്ന്. ഇതിപ്പോൾ കുത്തനെ ഇരുന്ന് വന്ന പോലെ ആയിപ്പോയി.
അതെ, പെട്ടെന്ന് ഈ ബുക്ക് ചെയ്യാൻ നേരം ഈ പുഷ് ബാക്കുള്ള വണ്ടിയൊന്നും കിട്ടത്തൊന്നുമില്ല.
ആ അപ്പോൾ ആ പോട്ടെ, അതൊക്കെ പോട്ടെ, ഇനി നമുക്ക് സേഫായിട്ട് എവിടെയെങ്കിലും കയറണ്ടേ?
പെട്ടെന്ന് എടുത്ത് തീരുമാനമായതുകൊണ്ട് പെട്ടെന്ന് ബുക്ക് ചെയ്തു. അങ്ങനെ ഉള്ള ബസ്സിൽ ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ, കാരണം നമ്മുടെ ഡ്രൈവർ ഇപ്പോൾ വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഡ്രൈവറോ പ്രപഞ്ചനെയാണോ നീ പറയുന്നത്?
ഞാൻ
തുറക്കടാ
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഡ്രൈവർ.
ഡ്രൈവർ സ്പൾബർഗ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ ദിവസം ഒരു ചായ കുടിച്ച് തുടങ്ങിയാലോ എന്ന് വെച്ച് ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോയിരുന്നു. എൻ്റെ ഐഡിയ അല്ല കേട്ടോ, ഇതെല്ലാം പ്രപഞ്ചിൻ്റെ ഐഡിയ.
പിന്നെ പ്രപഞ്ചന്റെ ഐഡിയ, അവൻ അവിടെ അവിടെ
ഇവനെന്താ ഒരു പുച്ഛം.
അത് എന്റെ ഐഡിയ.
അവൻ്റെ അവിടെ ചായ
എന്താ പറഞ്ഞേ?
കഴിച്ചോണ്ട് പറഞ്ഞ ഒന്നും
ആ പറഞ്ഞോ.
അവിടെ ചായക്കട ഉണ്ടായിട്ട് അവൻ കറക്കി കറക്കി ഇവിടെ വരെ കൊണ്ട് നിർത്തിയല്ലോ. അതെങ്കിലും ബാക്കി
നീയല്ലേ പറഞ്ഞു ബീച്ചിൽ പോയി ചായ കുടിക്കാന്ന്?
നമ്മൾ ചായ കുടിക്കാൻ പ്ലാൻ ചെയ്തത് അല്ല, ഒന്നുമില്ല. നിങ്ങളെ
വേറെങ്ങും ചായക്കട ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വരാനാണ് പറഞ്ഞത്.
ഞങ്ങൾ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ചായ കുടിക്കാൻ പ്ലാൻ ചെയ്തു. അവിടെ എങ്ങും ചായക്കട ഇല്ലാഞ്ഞിട്ട് നേരെ ബീച്ച് വന്ന് ചായ കുടിക്കാൻ വന്നതാണ്. 3-4 കിലോമീറ്റർ കറങ്ങി. ആ പിന്നെ കാശുള്ളവൻ എന്തും ആവാമല്ലോ. നിനക്ക്
എന്നെയാ
30 രൂപടാ.
ചായയുടെ കാര്യമല്ലോ, വണ്ടിക്ക് പെട്രോൾ അടിക്കാനേ.
Company company.
അപ്പോൾ ഈ ചായയും കൂടെ കുടിച്ചിട്ട് വേണം വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ. അപ്പോൾ ഗൈസ്, പിന്നെ കാണാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ രാവിലത്തെ പരിപാടിക്ക് റെഡിയായിട്ട് ഇറങ്ങി. എന്നല്ല, ഞങ്ങൾ ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട്.
നമ്മൾ ക്ലിനാവയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇതുവരെ അകത്തോട്ട് കയറിയിട്ടില്ല, കാരണം ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ലേറ്റ്, ചെറുതായിട്ടെന്നല്ല 2 മണിക്കൂർ ലേറ്റ്.
അപ്പോൾ ചെറുതായിട്ടൊന്ന് ലേറ്റായി. രാവിലത്തെ മുമ്പുള്ള വീഡിയോ ഞങ്ങൾ പറഞ്ഞായിരുന്നു, 4 മണിക്ക് വന്നു, ഉറങ്ങിയില്ലെങ്കിൽ പ്രശ്നമാകും. അങ്ങനെ റൂമിൽ പോയി കിടന്ന് ഉറങ്ങി.
4:15 സ്റ്റാൻഡിലെത്തി. പിന്നെ അവിടുന്ന് ചായ കൂടി എല്ലാം കഴിഞ്ഞ് റൂമിലെത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു 5:30 ഉണ്ടായി.
5:30 ആയി കിടന്നു. എണീറ്റത് 11 മണിയായപ്പോൾ. പിന്നെ 11 മണിയായി എണീറ്റ് കുളിച്ച് റെഡിയായി ഇവിടെ വന്നപ്പോൾ 12 മണി. 10 മണിക്ക് അപ്പോയിൻമെൻറ്റ് പറഞ്ഞു ഞങ്ങളോട്.
ഇപ്പം 12 മണിയായി. അവിടെ ചെന്ന് അവരുടെ വായിരിക്കും എന്തെങ്കിലും കേൾക്കണം.
എന്ത് ചെയ്യാനാ, ഉറക്കം വന്നു കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ പോയി.
അപ്പോൾ
പക്ഷേ സമയത്തിന് വിലയില്ല നിങ്ങൾ ചോദിക്കും. ഞങ്ങളെന്ത് ചെയ്യാൻ, ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾക്ക് പറ്റിപ്പോയി. അപ്പോൾ എന്തെങ്കിലും കള്ളം പറഞ്ഞ് പിടിച്ചേക്കണം, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ.
ഇത് ഭയങ്കര സൗണ്ടൊക്കെ ഇവിടെ.
അപ്പോൾ കള്ളം നല്ലതാണ്, കറ നല്ലതാണ് കേസ് എന്ന് പറഞ്ഞാൽ.
അപ്പോൾ എന്തായാലും ഇത് അപ്ലോഡ് ചെയ്യാൻ നേരം ഇവർക്ക് ഞങ്ങൾ കള്ളം പറയുന്നതെന്ന് മനസ്സിലാവും.
ഇപ്പം എന്തേലും ചെറിയ കള്ളങ്ങളൊക്കെ പറഞ്ഞ് പിടിച്ചേക്കണം, അല്ലെങ്കിൽ അവരുടെ വായിരിക്കും തെറിയൂടെ ഞങ്ങൾ കേൾക്കും.
അപ്പോൾ ഇപ്പം തന്നെ കുഴപ്പമില്ല.
അപ്പോൾ
അപ്പോൾ ഗൈസ്, അകത്ത് പോയി ബാക്കി ഡീറ്റെയിൽസ് എന്താണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. വാ.
ഗൈസ്, അപ്പം ഞങ്ങൾ ക്ലിനാവയിലോട്ട് എൻ്റർ ചെയ്യാൻ തുടങ്ങുവാണ്. സക്സസ്ഫുള്ളി ഇവിടെങ്ങും ആരുമില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ വന്നിട്ട് കുറച്ച് നേരം വെയിറ്റിങ്ങിലാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ മതി.
ഡോക്ടറിനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു പ്രൊസീജിയറുണ്ട്, പ്രൊസീജിയർ കഴിഞ്ഞിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചിട്ട് ഡോക്ടറെ ഉൾപ്പെടുത്തി ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഡോക്ടർ വരുമോ എന്നറിയത്തില്ല. വരുവാണെങ്കിൽ ഡോക്ടറിനോട് ചോദിച്ചിട്ട് ഞങ്ങൾ തന്നെ പറഞ്ഞുതരാം,
അഥവാ ഡോക്ടർ ഇല്ലെങ്കിലും ഡോക്ടറിനോട് ചോദിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം. ആര് പറഞ്ഞാലും നമുക്ക് ഡീറ്റെയിൽസ് അറിഞ്ഞാൽ പോരെ.
അത്രയേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾക്കും അഫോർഡബിൾ ആയിരിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അപ്പോൾ ഗൈസ്, ഡോക്ടർ വന്നിട്ട് ബാക്കി വീഡിയോ.
ബാക്കി കാര്യങ്ങളൊക്കെ തിരക്കിയിട്ട് ഇവിടുത്തെ നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ന് തന്നെ നമുക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ.
അത് ഞങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണെങ്കിൽ മാത്രമേ ഞങ്ങൾ ചെയ്യത്തുള്ളൂ.
അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിക്കാം. അതെ,
പിന്നെ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഇത് രീതിയൊക്കെ നോക്കിയിട്ട് ചെയ്യാം.
ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, ഡോക്ടറെ കാണാനുള്ള ടൈമായി. ഡോക്ടർ
ജസ്റ്റ് അകത്തോട്ട് വിളിച്ചിട്ടുണ്ട്.
പ്രൊസീജിയറെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ ഞങ്ങളിവിടെ പ്രപഞ്ചമുണ്ട്, അവനായിരിക്കും ഇനി വീഡിയോ എടുക്കുന്നത്.
ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കാരണം ഡോക്ടർക്കും അതൊരു അൺകംഫർട്ടബിൾ ആവും. അപ്പോൾ അൺകംഫർട്ടബിൾ, നീ എൻ്റെ ഇംഗ്ലീഷിനെ ചോദ്യം ചെയ്ത് നിൽക്കരുത്.
അൺകംഫർട്ടബിൾ.
അപ്പോൾ ബാ, നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ പ്രപഞ്ച വാ. അല്ല, ഇത് പിടിച്ചോണ്ട് ഇവിടെ നിൽക്കാനല്ല പറഞ്ഞത്, അങ്ങോട്ട് കയറാനാണ് പറഞ്ഞത്.
ഞാനില്ലേ?
മോനെ, ഡോക്ടർ അകത്തിരുന്ന് പുഴുക്കുവാ. Hi doctor.
Hello, ആരായിരിക്കും?
അപ്പോൾ ഡോക്ടർ വീഡിയോ എടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ല, പ്രശ്നമൊന്നുമില്ല.
അത് ഞങ്ങളുടെ ചെറിയ ബ്ലോഗിന് വേണ്ടി.
ഓക്കെ.
ഈ മൈക്ക് നോക്കാമോ?
ആ, ഓക്കെ, ശരി.
അപ്പോൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണമെന്നുണ്ട്.
ആ, ഓക്കെ
ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ചോദിക്കുന്നു.
ഓക്കെ.
ഡോക്ടർ, ഞങ്ങളിത് ഇൻസ്റ്റാഗ്രാം വഴി കണ്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത് തന്നെ.
ഓ
ഞങ്ങൾ തിരുവല്ലയിൽ നിന്ന് വരിക.
ഓ
ഇത്ര ദൂരം വരണമെന്നുണ്ടെങ്കിൽ അതെന്തായാലും ഉണ്ടായിട്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഫൈൻ.
അപ്പോൾ ജസ്റ്റ് ഞാൻ ചോദിക്കുന്നത്, ഞങ്ങൾക്ക് ഭയങ്കര മുടി കൊഴിച്ചിലുണ്ട്. മുടിയൊന്നും കണ്ടാൽ പറയത്തില്ലെന്നേ ഉള്ളൂ, പക്ഷേ നല്ല മുടി കൊഴിച്ചിലുണ്ട്.
ആ,
ഷാമ്പു ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത്
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ എന്തൊക്കെയാണെന്ന് പറയാമോ?
അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ. ഇപ്പോൾ നമ്മളൊരു ഹെയർ ഫോൾ കൊണ്ട് ഒരു പേഷ്യൻ്റ് വരികയാണെങ്കിൽ നമ്മളൊരു കൺസൾട്ടേഷൻ സെഷൻ ഉണ്ട്. അപ്പോൾ hair fall patient to patient മാറിക്കൊണ്ടിരിക്കും. ഫാക്ടേഴ്സ് ഡിഫറൻസ് ആയിരിക്കും ഓരോരുത്തരിലും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മെഡിക്കേഷൻസ് ഉണ്ട്, എക്സ്ട്രാ നമ്മൾ പ്രൊസീജിയേഴ്സ് കൊടുക്കുന്നുണ്ട്. മെയിൻലി ഇവിടെ ചെയ്യുന്നത് GFC, PRP and hair transplantation.
ഞങ്ങൾ ഒരു വട്ടം GFC ചെയ്തിട്ടുണ്ട്, പക്ഷേ അതുകൊണ്ട് ഇപ്പോഴും ഒരു ഗുണങ്ങളൊന്നും തോന്നിയിട്ടില്ല.
Okay
പിന്നെ നല്ല രീതിയിൽ മുടി കൊഴിച്ചില്ല.
ഓക്കെ. ഇവിടെ നമ്മൾ അത്യാവശ്യം ക്വാളിറ്റി ആയിട്ടുള്ള ഒരു GFC PRP tubes തന്നെയാണ് യൂസ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് റിസൾട്ട് നന്നായിട്ട് പ്രതീക്ഷിക്കാം. പിന്നെ ഓക്കെ, ഇത് പേഷ്യൻ്റ് ടു പേഷ്യൻ്റ് വാരി ചെയ്തിരിക്കും.
അപ്പോൾ എത്ര അത് പറയുന്നത്.
എന്നാലും ഒരു 3 to 4 sessions ഒക്കെ കഴിഞ്ഞാലാണ് നിങ്ങൾക്കൊരു നല്ലൊരു റിസൾട്ട്, നിങ്ങളുടെ ഹെയേഴ്സ് നല്ല ഹെൽത്തി നറിഷ്ഡ് ഹെയേഴ്സായിട്ട് മാറിക്കൊണ്ടിരിക്കാം.
ഞങ്ങളിപ്പോൾ ഇത് ചെയ്യാനായിട്ട് വന്നതല്ല. ആദ്യം ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയാനും ട്രീറ്റ്മെൻറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഞങ്ങൾക്ക് അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ ചെയ്യാനായിട്ട് വന്നതാണ്.
ഓക്കെ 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 ഓക്കെ, വളരെ അഫോർഡബിൾ ആയിട്ടാണ് നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു കൊടുക്കുന്നത് എല്ലാ പേഷ്യൻസിലും.
അപ്പോൾ ഡോക്ടറെ, ഒരു കാര്യം കൂടെ, ഈ പ്രൊസീജിയർ ചെയ്യാൻ നേരം എന്തെങ്കിലും പെയിനോ സൈഡ് എഫക്റ്റോ അങ്ങനെ എന്തെങ്കിലും?
ഓ
കുറച്ച് വേദനയൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല, GFC പറയുന്ന പ്രൊസീജിയേഴ്സ് യൂഷ്വലി സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്തൊരു പ്രൊസീജിയറാണ്.
ആ
അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളുടെ ഓൺ ബ്ലഡ് തന്നെ എടുക്കും.
ആ
എന്നിട്ട് ഒരു 45 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതിൻ്റെ ഇടയിൽ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ GFC means growth factor concentrate. നമ്മൾ GFC ട്യൂബ്സിലോട്ട് നിങ്ങളുടെ ബ്ലഡ് നമ്മൾ എടുക്കും.
ഉം.
എന്നിട്ട് ഇതിനെ നമ്മൾ സെൻട്രിഫ്യൂജ് ചെയ്ത ശേഷം അത് ഇൻസുലിൻ സിറിഞ്ചിലോട്ട് മാറ്റുകയാണ്. എന്നിട്ട് അതൊരു 4 to 5 syringes ഒരു സിറ്റിൽ നിങ്ങളുടെ ബ്ലഡിലോട്ട് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം.
ഇതാണ് GFCയുടെ ഒരു പ്രൊസീജിയർ.
നിനക്കും പറ്റും. നിനക്ക് സൂചി പേടിയാന്നല്ലേ പറഞ്ഞത്?
ഉറുമ്പടിക്കുന്ന
ആ, പറ്റുമോ? നീ ചെയ്തിട്ടുണ്ടോ?
അതെ, ഒരു ജസ്റ്റ് ഒരു ഉറുമ്പ് അടിക്കുന്ന പോലത്തെ ഒരു വേദന, അത്രയേ ഉള്ളൂ.
ഡോക്ടർമാരുടെ സ്ഥിരം ഡയലോഗ് മാറ്റി പിടിക്കുക.
അതെ, ബാക്കി വേദന അനുഭവിക്കേണ്ടത് നമ്മള് പേഷ്യൻസ്.
അല്ല അല്ല, ഇത് വളരെ പെയിൻലെസ് ആയിട്ടാണ് ഇവിടെ എത്രയോ പേഷ്യൻസ് വന്ന് ചെയ്തു പോകുന്നതാ.
പിന്നെ ഇവിടെ ഈ സ്കിന്നിൻ്റെ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണോ അതോ?
ഒരു സ്കിന്നിന് ഓഫ് കോഴ്സ് നമ്മൾ സ്കിന്നിനും GFC PRP treatment തന്നെയാണ് മെയിൻലി
ആ
ഈ സ്കിന്നിന് GFC ചെയ്യുന്നതിനെ കുറിച്ച് പറ്റി എന്താണ് ഉദ്ദേശിക്കുന്നത് ഈ ഫേസിന്?
കൊടുക്കുന്നത്. സ്കിന്നിനൊരു ഇപ്പോൾ നോക്കുകയാണെങ്കിൽ സ്കിന്നിനൊരു ഗ്ലോ തന്നെ വരും ആഫ്റ്റർ GFC. നമ്മുടെ സ്കിന്ന് ഇപ്പോൾ ഡസ്റ്റൊക്കെ കാരണം ഭയങ്കര അൺഹെൽത്തി ആണല്ലോ. അപ്പോൾ നമ്മൾ സ്കിന്നിലോട്ടും സെയിം പ്രൊസീജിയേഴ്സ് തന്നെ ചെയ്യുന്നത്.
ഉം.
സ്കിന്നിൻ്റെ ഒരു മെയിൻ ഹെൽത്താണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വിസിബിൾ റിസൾട്ട് എന്ന് പറയുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മൾ പിമ്പിൾസൊക്കെ കുറഞ്ഞ് സ്കാർസ് ഉണ്ടെങ്കിൽ സ്കാർസൊക്കെ ഇല്ലാത്തൊരു നല്ലൊരു സ്കിൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ,
അപ്പൊ അടുത്ത വീഡിയോ ഞങ്ങൾ സ്കിന്നിൻ്റെ ആയിട്ട് വരുന്നതാണ്.
അതെ, ഇന്ന് GFC procedures.
ഇന്ന് Hair ചെയ്തിട്ട് നമുക്ക് അടുത്ത വീഡിയോ സ്കിന്നിന്റെ ഒരു വീഡിയോ ചെയ്യാം.
ആ മുടി ഒത്തിരി പോയിട്ടുണ്ടോ?
അങ്ങനെ അപ്പോടാ ഞാൻ കാണിക്കത്തില്ല.
കാണുന്ന പോലെയല്ല, നല്ല പ്രായമുണ്ട്. വീട്ടിലൊക്കെ ഭയങ്കര പ്രഷറാണ് കെട്ടിക്കാൻ. അത്ര നല്ല പ്രായമുണ്ട്. എത്ര വയസ്സുണ്ട്?
വീഡിയോ ഓഫായോ?
ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങക്ക് ഇപ്പൊ ഈ ജൂണിൽ 25 കഴിഞ്ഞതേ ഉള്ളൂ. നമ്മളൊരേ പ്രായമല്ലടാ വേ.
അതെ, ഇവരുടെ അച്ഛൻ ഞാൻ അത്ര പേഴ്സണലായിട്ട് ഞാൻ കടക്കുന്നില്ല. അപ്പൊ കാര്യം അത് പറഞ്ഞു.
ഞങ്ങളുടെ ചാനലിൽ പോലും ഞങ്ങളുടെ വയസ്സ് പറഞ്ഞിട്ടില്ല. വേണം ഗസ് ചെയ്തെടുത്തോളാം പറഞ്ഞേക്കുന്നത്.
അപ്പോൾ നമുക്കിന്ന് GFC start ചെയ്യാമല്ലോ.
Okay okay, of course.
അപ്പോൾ എത്ര Setting അത് വേണ്ടത്?
ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
ആ,
ഇതിലാണോ ഗസ് ചെയ്യുന്നത്?
It's magnifying.
oh അങ്ങനെ
Okay, എന്തേ ടെൻഷനായോ?
ഇല്ല ഇല്ല, ടെൻഷൻ അവനാ.
ഓക്കെ, ഹെയർ ഫോൾ ഉണ്ടായിരുന്നോ?
ആ പിന്നെ നന്നായിട്ട്.
നല്ല രീതിയിലുണ്ട്. ചുമ്മാ ഇങ്ങനെ കൈ ഇങ്ങനെ ഇടയ്ക്കോട്ട് കയറ്റുമ്പോഴത്തേക്ക്.
ഹെയറിൽ അത്യാവശ്യം ഡാൻഡ്രഫ് കാണുന്നുണ്ട്.
Okay,
നമ്മൾ ഡാൻഡ്രഫിനും കൂടെ ഇതിൻ്റെ കൂടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ
എൻ്റെ കൂടെ നോക്കൂ.
that is the main issue, dandruff.
oh രണ്ടുപേരുടെയും നോക്കാം.
ഡാൻഡ്രഫാണ് മെയിൻ ഇഷ്യൂ. റോജ, നിനക്ക് ചെയ്യേണ്ടത്
ഓക്കെ, ജസ്റ്റ്
ഈ ഡെയിലി കുളിക്കാത്തൊരു വിഷയമാണ് മാം.
അപ്പം നിനക്ക് ചെയ്യേണ്ടി വരത്തില്ല.
കുളിക്കാത്ത, നമ്മൾ കുളിക്കുമ്പോൾ നല്ല വെള്ളത്തിൽ, ക്ലോറിൻ ഇല്ലാത്ത വെള്ളത്തിലൊക്കെ കുളിച്ചാൽ നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്തിനെ ബാധിക്കും.
ഇവര് പറയുന്നത് കുളിക്കാതിരിക്കുന്നതാണ് ഹെൽത്തി, അതുകൊണ്ട് കുളിക്കാറില്ല.
നിങ്ങൾക്കൊരു 5 സെഷൻസ് GFC ചെയ്യാം. അപ്പോൾ നമ്മൾ GFC ചെയ്യുന്ന ദിവസത്തെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. പിന്നെ ഇന്നൊരു സിറ്റിംഗ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരു 21 to 23 days കഴിഞ്ഞിട്ട് അടുത്ത GFC സിറ്റിന് വരാം.
അപ്പോൾ ഒരു സെഷൻ എന്ന് പറഞ്ഞാൽ 21 ദിവസം അത്ര കാലാവധി ഉണ്ടല്ലേ?
അതേ കാലാവധിയിലാണ് വരണം. അങ്ങനെ ഒരു 4 to 5 മന്ത്സിൽ നിങ്ങൾക്ക് നല്ലൊരു വിസിബിൾ റിസൾട്ട്സ് ഉണ്ടാവും. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹെയർ നിങ്ങൾക്ക് കിട്ടും.
അല്ല, ഇത് റെഗുലറായിട്ട് മറ്റേ ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും അതിന്റെ ഇഷ്യൂസ് വരുന്നത്?
എങ്ങനെ ഇഷ്യൂസ് അങ്ങനെ വെച്ചാൽ നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാൽ എന്തായാലും ഒരു 4 സിറ്റിംഗ് എന്തായാലും മണ്ടേറ്ററി ആണ്.
അപ്പം ഈ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിന് പ്രത്യേകം ഷാമ്പു യൂസ് ചെയ്യണം, അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇപ്പോൾ ഡാൻഡ്രഫ് ഉള്ള കണ്ടീഷൻസ് ഉണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡാൻഡ്രഫിന് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഷാമ്പൂസ് തരും.
ആ,
കാരണം നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്തിന് നമ്മൾ ഈ ഒരു ഡാൻഡ്രഫ് ഇല്ലായ്മയും ഒരു ഫാക്ടറാണ്. നമ്മൾ ആ ഒരു അതിനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾക്ക് vitamin D deficiency one of the reason ആണ്. അങ്ങനെയാണ് നമ്മൾക്ക് വൈറ്റമിൻ ഡിയുടെ ചെക്ക് കഴിഞ്ഞിട്ട് ആ ഒരു ടെസ്റ്റ് കഴിഞ്ഞിട്ട് അതിനനുസരിച്ച് നമുക്ക് അതിനനുസരിച്ചുള്ള മെഡിക്കേഷൻസും പ്രൊവൈഡ് ചെയ്യും.
അപ്പോൾ ഇവിടെ ഡാൻഡ്രഫിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്,
ഡാൻഡ്രഫിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഷാമ്പൂസ് ആണ്. Dandruff is a fungal infection.
അല്ലാതെ പ്രത്യേകം അതിന് അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഒന്നും ഇല്ലല്ലേ?
ഇല്ല, നമ്മൾ ഷാമ്പു വെച്ച് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ. അപ്പോൾ നമ്മൾ മെയിൻലി ഷാമ്പു ഒന്ന് വാഷ് ചെയ്തിട്ട് ഡാൻഡ്രഫിനെ കളയുക. പിന്നെ നമ്മൾക്ക് ഓക്കെ
ഒരു ബെസ്റ്റ് ഷാമ്പു പ്രിഫർ ചെയ്യാം.
സ്കാൽപ്പേ പ്ലസ് ഷാമ്പു.
ആ, ഞങ്ങളത് യൂസ് ചെയ്യുന്നത്.
ഞങ്ങളത് യൂസ് ചെയ്യുന്നത്.
Okay fine.
എന്നിട്ട് ദേ ഇപ്പോഴും ഇരിക്കുന്നു.
അത് നമ്മൾ എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ പില്ലോ കേസസിലൊക്കെ ഇത് ഉണ്ടാവും.
ആ,
നമ്മൾ ഷാമ്പു കഴിഞ്ഞ സമയത്ത്
ഷാമ്പു യൂസ് ചെയ്യുന്ന അന്ന് തന്നെ ഞങ്ങൾ പില്ലോ കവർ മാറും, എന്നിട്ട് വീണ്ടും നനച്ച് വീണ്ടും യൂസ് ചെയ്യും.
റിയലി അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഒരു ഷാമ്പു ഒരു ഇപ്പോൾ ഉള്ള ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ മതി, നല്ലൊരു റിസൾട്ട് ഉണ്ടാവും.
അങ്ങനെ ഞങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതെന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഞങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോളാം അവർക്ക്.
Okay fine.
അപ്പോൾ ഇതെല്ലാം ഈ സിറ്റിംഗ് എല്ലാം കഴിയുമ്പോഴത്തേക്ക് മുടി കൊഴിച്ചിൽ നിൽക്കും.
അതെ, മുടി കൊഴിച്ചിൽ നിൽക്കും.
നിന്നാ മതിയായിരുന്നു.
പ്രതീക്ഷ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഇതൊക്കെ വയസ്സും പ്രായമായ പോവോ? നിങ്ങൾ ബേജാറ്.
ഓക്കെ, ആയിക്കോട്ടെ.
മമ്മൂട്ടിക്കോ?
വരൂ.
ഏ,
വെപ്പ
ഞങ്ങളെക്കാ 10 മടങ്ങ് പ്രായമാണ് മമ്മൂട്ടിക്ക്. പുള്ളിയുടെ എന്താ പോകാത്ത?
Thank you. 127968.
കമ്പയർ ചെയ്യാം, കമ്പയറിങ് കേട്ടോ, ആരുമായിട്ട് കമ്പയർ ചെയ്യുന്നു.
127968.
127969.
8.
നമുക്ക് കമ്പയർ ചെയ്യാം.
നമ്പർ അത് കട്ട് ചെയ്ത് കളഞ്ഞേക്ക്.
അവരെ കാണിക്കാൻ പറ്റത്തില്ലെന്നാണോ?
അത് ഇവിടുത്തെ ഡോക്ടറാണ്.
ആണോ?
അതെ, ഇവിടുത്തെ ഹെയർ ആൻഡ് സ്കിൻ കൺസൾട്ടിങ് ഡോക്ടറാണ്.
സ്കിന്നിൻ്റെയോ? ഓക്കെ. അല്ല,
ഓക്കെ,
പേര് ഗ്ലാഡി.
യൂണിഫോം ഒന്നും ഇല്ലാതെ.
ഗ്ലാഡി.
ഗ്ലാഡി.
ഇവൻ കോഴിയാ കേട്ടോ ഡോക്ടറെ. ഇവനോട് പേരൊന്നും പറഞ്ഞു കൊടുക്കില്ല. പിറ്റേ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ റിക്വസ്റ്റ്.
ഞാൻ
ബ്ലോഗ് ഓടിക്കൊണ്ടിരിക്കുക.
അയ്യോ, മറന്നു.
അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയുള്ള ചോദിക്കാൻ.
ബിഹൈൻഡ്.
നമുക്കിനി GFC ട്രീറ്റ്മെൻറ്റിലോട്ട് പോകാം. ആ മതി മതി മതി. ഇന്ന് എന്തായാലും ചെയ്യുന്നുണ്ട്,
അല്ല, കട്ടിയില്ലേ നീ ഇതോടെ ബാക്കിയുടെ അടുത്ത് നിന്നിട്ടേ പോവുള്ളൂ.
ചെയ്യാം.
ഓക്കെ
ഗൈസ്, ഇവൻ കോഴിയല്ല. അപ്പോ
ഓക്കെ,
ഓക്കെ, നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ട് വരാം.
നമുക്ക് ട്രീറ്റ്മെന്റിലോട്ട് പോകാം അല്ലേ? ഇവിടെ ഇരിക്കട്ടെ. ഭയങ്കര
ഇരുന്നോ, കയറിക്കോ.
കൈ ചാരി ഇരുന്നോളെ ഇങ്ങോട്ടേക്ക്.
ബ്ലഡ് എടുക്കുമ്പോൾ ഇപ്പം അങ്ങനെ നേരത്തെ ഞങ്ങൾ നേരത്തെ പോയടത്തൊക്കെ ഇരുന്നാ ബ്ലഡ് എടുക്കുന്നത്.
എങ്ങനെ വേണമെങ്കിലും ബ്ലഡ് എടുക്കാം.
നേരത്തെ പോയടുത്ത കാര്യം പറയും.
അങ്ങനെ പറയരുത്, നേരത്തെ പോയിട്ടില്ല കേട്ടോ.
കൈ ചുരുട്ടി പിടിച്ച്
തണുപ്പായതാണ് ഞരമ്പൊന്നും കാണുന്നില്ല.
തല അവിടെ വെച്ചോ.
ആ, അത് ശരിയാണ്, ഹെഡ് റെസ്റ്റ് ഉണ്ടല്ലോ.
ഇപ്പൊ കാണാം. ഇതൊക്കെ കണ്ടു നിൽക്കണല്ലോ.
ഗൈസ്, ഇങ്ങനെയാണ് കുത്തുന്നത്, കണ്ടുപിടിച്ച്. ഓ, കാണാൻ നോക്കാൻ വയ്യ, പതുക്കെ കുത്തണേ.
ഓ,
പേടിയുണ്ടോ?
ഓ പേടി, അമ്മേ എൻ്റെ ജീവൻ പോയേ.
കൈ ലൂസാക്കിക്കോ, ലൂസാക്കിക്കോ.
ലൂസാക്കാനോ? പറയാൻ ഈ ടെൻഷൻ കൊണ്ട് പറയാനൊന്നും കേൾക്കത്തില്ല കേട്ടോ. ആ വേദന എടുക്കുന്നു എനിക്ക്. ഓ ക്യാമറ ഇതിപ്പോൾ എത്ര മില്ലി എടുക്കും?
20 ml
20 ml. അത് കൂടുതൽ എടുത്താലോ?
അത്ര മതി, അത്രേ ആവശ്യമുള്ളൂ.
ഇതന്നെ കുടിക്കാനോ?
അല്ല, അതിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ യൂസ് ചെയ്യാമല്ലോ എന്നാണ് ഉദ്ദേശിച്ചത്.
രക്ഷയല്ല, നേഴ്സാണ്.
നല്ല പെയിനുണ്ട്.
അത് ചെറുതായിട്ട്
അത് പറയരുത്.
പെയിൻ ഇല്ല ഗൈസ്, ഉറുമ്പ് കടിക്കുന്ന വേദന.
അപ്പോൾ ഇവൻ്റെ ബ്ലഡ് എടുത്ത് കഴിഞ്ഞു.
എൻ്റെ യുദ്ധം കഴിഞ്ഞു.
എങ്ങനെയുണ്ട് ബ്ലഡ് എടുത്തിട്ട്? എങ്ങനെയുണ്ട്?
ബ്ലഡ് കൊണ്ടുപോയി. വേണ്ട, ബ്ലഡ് എടുത്ത് ഇതാണ് കാണുന്നത്. എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ പറയാനാ, ബ്ലഡ് എടുക്കാൻ പോവാ.
കിടക്കട്ടെ. എന്തൊരു കുലീനത.
ഞാനങ്ങനെ ഡോക്ടർമാരോട് അങ്ങനെയാണ്. സൂചി എനിക്ക് ചെറിയ പേടിയുള്ള കൂട്ടത്തിലാണ്.
കൈ ചുരുട്ടി പിടിച്ചോളെ, കാണണ്ട. കൈ ചുരുട്ടി പിടിച്ചോ.
അപ്പൊ അത് മനസ്സിലാകുന്നില്ല. ചേച്ചി ചിരിക്കില്ലേ, കോൺസെൻട്രേഷൻ പോലെ.
ഈ ശരീരം വെച്ചിങ്ങനെ കരയിലടാ.
തീറ്റില്ല.
ടെൻഷൻ ആവല്ലേ ചേട്ടാ. ഒന്നുമില്ലെങ്കിൽ നമ്മളൊക്കെ ഇല്ലേ ഇവിടെ?
എനിക്ക് പേടിയൊന്നുമില്ല.
ഒരു
ആ
ഞങ്ങളെ സ്വന്തമാണ്.
ലൂസാക്കിക്കോ.
അറിഞ്ഞില്ല.
കഴി തുടങ്ങിയില്ല.
മുക്കാൽ മണിക്കൂർ ടൈം എടുക്കുമല്ലേ?
ചില കഴിച്ചിട്ട് വരാം, വിശക്കുന്നത് എനിക്ക്. ഇവരെന്തിനാ കിടന്ന് ഓവർ എക്സ്പ്രഷൻ ഇട്ടേ? എനിക്കൊരു വേദനയില്ലല്ലോ.
ചേച്ചിയോ?
അവൻ
ആ, നിനക്ക് നന്നായിട്ട് കുത്തി.
ഞാനൊന്നും അറിഞ്ഞോലുമില്ല. മടക്കട്ടെ,
പരിചയപ്പെടണോ? ഒന്ന് പേരൊന്ന് പറഞ്ഞു വേണേ. നാട്ടെ ഓടുന്നു.
എനിക്ക് ഒത്തിരി ബ്ലഡ് ഉണ്ടായിരുന്നല്ലേ? എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ബ്ലഡ് വന്നില്ലേ?
നീ നിർത്തടാ.
നീ അങ്ങ് നിർത്ത് കേട്ടോ,
ചേച്ചി ആസ്ഥാന കോഴി കേട്ടോ, വെളിച്ചെണ്ണ മേടിക്കാൻ പോയി പരിസരത്ത് പോയെന്ന് പറഞ്ഞാലേ.
ഓ നീ ഇല്ല, ബാക്കി അറിയത്തില്ല.
ബാക്കി ഡയലോഗ് പറയുന്നില്ലെന്ന്.
Thank you.
അപ്പോൾ ഗൈസ്, അവിടുത്തെ പരിപാടി ഒരു 45 മിനിറ്റ് ഇന്റർവെൽ ഉണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന്
Delay delay, interval അല്ല, ഡിലേ.
എന്താ മോനെ സ്കൂളാ?
ഒന്ന് പറഞ്ഞോട്ടെ മോനെ. അപ്പോൾ 45 മിനിറ്റ്
അല്ലല്ല, ഞാൻ ഈ ഇവനെ ഊക്കാൻ കിട്ടുന്ന
45 മിനിറ്റ് ഡിലേ ഉണ്ട്. അപ്പം നമ്മളൊന്ന് എടാ ഒന്ന് പറഞ്ഞു വിടണം.
അണ്ണ അവിടെ ചെന്ന് പറഞ്ഞേക്കുവാ. ഞാനൊന്ന് പറയട്ടെ, അവിടെ ചെന്ന് പറഞ്ഞേക്കുവാ ഞാൻ കോഴിയാ.
ആണല്ലോ, സത്യമല്ലേ?
ഗൈസ്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇവനെ അറിയാവുന്നവർ ആരായാലും പറഞ്ഞു ഇവൻ വേൾഡ് ക്ലാസ്. അല്ല വേണ്ട വേണ്ട വേണ്ട, ഞാൻ പറയുന്നില്ല.
എടാ ഈ നിഷ്കളങ്കമായ മുഖത്തോട്ട് നോക്ക് നീ.
അപ്പോൾ അവിടെ ഞാൻ ഇനിയും പറഞ്ഞോട്ടെ.
സംസാരിക്കുന്നു.
അപ്പോൾ അവിടെ ഒരു
നീ ഒരു പുല്ലും പറയണ്ട, നീ പറഞ്ഞിടത്തോളം മതി.
കുറേ നേരമായി ഇവരോടൊന്ന് പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ. ഗൈസ്, ഒരു 45 മിനിറ്റോടെ ഡിലേ ഉണ്ട്.
അപ്പോൾ
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കഴിക്കാൻ വന്ന എവിടെയാണെന്ന് വെച്ചാൽ ആദാമിൻ്റെ ചായക്കട, അത്രേ ഉള്ളൂ.
രാവിലെ ഒരു കുന്തവും കഴിക്കാതെ ഇറങ്ങി. അപ്പോൾ ഗ്യാസ് ഇച്ചിരി കൂടുതലാണ്,
ആ ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ 10 20 അയച്ചു കൊടുക്ക്, കഴിക്കട്ടെ. നീ ആകാശത്തോട്ട് പിടിക്കുന്നത്.
ഇച്ചിരി ഫണ്ണി ഗൈയാണ്, നമുക്കറിയാമല്ലോ.
എടാ നീ ആരെ പിടിക്കാം?
നീ ഉണ്ട് ഇതില്.
കിട്ടും.
ചോറ് പറഞ്ഞാ മതിയോ?
അയ്യോ, പുള്ളിയെ പരിചയപ്പെടുത്തില്ലേ? പേര് പറയൂ.
ആരാ ആരാ?
പേര് പറ.
ഞാനല്ലേ?
ആ
ഞാൻ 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 ആരാ?
ആരാ ആരാ?
ഞാൻ
ഒന്ന് പരിചയപ്പെടുത്തിക്കേ, എന്നെ പരിചയപ്പെടുത്തി.
ഒന്ന് പരിചയപ്പെട്ടിടാ, എന്നെ പരിചയപ്പെടു.
അനുരാഗ് ഫ്രം ഗോവ.
അതല്ല, കണ്ണൂര്.
ആ കണ്ണൂരുകാരനാണ്, പക്ഷെ സെറ്റിൽ ഇൻ ഗോവയാണ്.
ആ
ഒരു കുട്ടി, ഒരു ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുണ്ട്.
ആ പിന്നെ എന്നാ പിന്നെ നോട്ടീസും കൂടി അടിച്ചിറക്ക്. ആ
പിന്നെ ഭാര്യ നേഴ്സാണ്.
ആ വേറെ ഒന്നും വേണ, ജാതകം വേണ?
വേണ്ട, നല്ല പ്രായമുണ്ട്.
പിന്നെ നിന്റെ കാര്യം വല്ലതും പറയണ? നല്ല പ്രായമുണ്ട് കണ്ണൂര്.
പിന്നെ കൂട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നു. ഒരു കൂട്ടത്തിൽ ഞങ്ങളുടെ എൻ്റെ അമ്മ എപ്പോഴും പറയും, ഒരു നിനക്കൊരു കടിഞ്ഞാണ് വേണമെന്ന്.
ആ ആ
നമുക്ക് കല്യാണമൊന്നും കഴിക്കാനുള്ള പ്രായമായല്ലോ, അതുകൊണ്ട് ഞാനൊരു മൂത്താപ്പനെ കൂട്ടി,
അല്ല, ചെറിയ കുഞ്ഞുങ്ങളെ, അതെ അല്ല, ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുമ്പോ
ഒരു യാത്രയിൽ മൂത്താപ്പനെ കൂട്ടി.
ഒരാളുണ്ടാവുന്ന കൂടുതലല്ലേ?
ആ
അപ്പൊ കുട്ടികളെ കുറച്ച് കൂടുതലാ. ചെറിയ കുട്ടികളെല്ലാം കാണുമ്പോൾ, ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ കുട്ടികളെ കുറച്ച് കൂടുതലാ.
പക്ഷേ ഇവൻ അങ്ങനൊന്നുമല്ല പറയുന്നത്.
എന്തിനാ പ്രപഞ്ച?
എന്തുകൊണ്ട് താൻ പറഞ്ഞോണ്ട് പോകുന്നത്?
ആ, അപ്പൊ താൻ പറഞ്ഞതോ?
പക്ഷേ ഇവന്റെ വീട്ടിൽ അവൻ അങ്ങനൊന്നുമല്ല പറയുന്നത്. ഇവനിപ്പൊ കല്യാണം കഴിക്കണം എന്നൊക്കെ ഇവൻ പറയുന്നു.
ആ, ഇന്നലെ വേറെ ഒരു ചേച്ചിനോടും പറയുന്ന കേട്ടോ.
എന്റെ മോനെ എന്തൊക്കെ നീ ശരിയാവൂല. പഴയ ആ കറുത്ത വീട്.
ഇപ്പം നിനക്ക് നാച്ചുറൽ ആക്ടിങ് അല്ല ബിഹേവ് വരുന്നുണ്ട് കേട്ടോ.
അല്ല
ആ ഒരു ഇത് ആ കണ്ണുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അല്ല, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഗൈസ്, നിങ്ങൾ നേരത്തെ വീഡിയോ ഒക്കെ നോക്കിയാൽ പിന്നെ ക്യാമറ ഷൈ ആയിരുന്നു. ഇപ്പം വേണ്ടേ ഇരിക്കുന്ന ഒരു കുഴപ്പമില്ല, ഇരിപ്പുണ്ട്. നോക്കി.
ഈ ഇരിക്കുന്ന പ്രപഞ്ചല്ല, ഞങ്ങളുടെ പ്രപഞ്ചല്ല.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, സീരിയസ് ആയിട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ
ഇങ്ങനൊക്കെ പറഞ്ഞാൽ എന്റെ ശരിക്കും കല്യാണം മുടങ്ങും.
മുടങ്ങും, മുടങ്ങണം. നീ കെട്ടരുത്.
നീ ഇപ്പോഴേ കെട്ടണ്ട, നിനക്ക്
26 വയസ്സ്, സുന്ദരനും നല്ല ജോലിയും.
ഞാൻ പറഞ്ഞുതരാം ഗൈസ്. പ്രപഞ്ച് എന്ന സുന്ദരനായും സർവോപരി നല്ലവനുമായ ഒരു നമ്മളെ പ്രപഞ്ച് കല്യാണ ആലോചനകൾ അല്ലേ അല്ലേ?
ആലോചനകൾ ക്ഷണിക്കുന്നു.
തിരുവല്ലയിൽ നിന്ന് കൊല്ലത്തുനിന്ന് വേണ്ട, കൊല്ലത്തുനിന്ന്
കൊല്ലം കൊല്ലം വേണ്ട,
കൊല്ലത്തിന് വേണ്ട.
വേണ്ട, തിരുവല്ലയിൽ നിന്ന് അല്ലേ? ആ ഓന് ചായ, ആ സർവോപരി 24 മണിക്കൂറും ചായ.
എന്താടാ കൊല്ലത്തിനൊരു കുഴപ്പമെന്ന്.
അതല്ല, അത് 24 മണിക്കൂറും ചായ.
പ്രശ്നം പ്രശ്നം പ്രശ്നം. കൊല്ലം കൊള്ളാം, കൊല്ലം കൊള്ളാം, നല്ലതാ കൊല്ലം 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 മിടുക്കൻ.
ആ കൊല്ലം, ആ കൊല്ലത്തൊന്നും എടുക്കാം, ചിലപ്പോൾ അതിൻ്റെ അടി വന്നാലോ അല്ലേ? ഓക്കെ. അപ്പൊ കൊല്ലത്തുനിന്നുള്ള കുട്ടികളുടെ അവര് പിന്നെ ഇപ്പൊ അടുത്തവിടെ വേറെ കുട്ടികളുണ്ടെങ്കിൽ അവരെ കൂടി
നിങ്ങൾ എന്തീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
അപ്പൊ
പിന്നാണ് അവർക്ക് മനസ്സിലാകുന്നത്.
മനസ്സിലായി. അല്ല മനസ്സിലാക്ക, ആ പറയാ.
നിന്റെ കല്യാണം നടക്കണം, ഞാൻ സംസാരിച്ചോളാം.
അല്ല ഞാൻ പറയുന്നത്. അപ്പൊ കല്യാണ ആലോചനകൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ.
വയസ്സ് ഒരു 25-ഉം 30-നും ഉള്ളിൽ പോരെ?
അയ്യോ വയസ്സ് പറയണ്ടായിരുന്നു.
ഇതെന്തോ മുഹൂർത്തോ?
അല്ല നിന്റെ വയസ്സ് അല്ല, പെണ്ണിന്റെ വയസ്സാണ് ഞാൻ ഉദ്ദേശിച്ചത്.
25. പെണ്ണിന്റെ അത് കുഴപ്പമില്ല, പെണ്ണായ മതി. എനിക്ക് വിശക്കുന്നു.
അപ്പൊ ഗൈസ്
അപ്പൊ ഗൈസ് കഴിക്കാനുള്ള ടൈമായി. അപ്പൊ ഇനിയും കഴിച്ചിട്ട് വീഡിയോ എടുക്കാം. അവന് ഒന്നാമതെ വീഡിയോ എടുക്കാൻ താല്പര്യമില്ലാത്ത കൂട്ടത്തില്ല പ്രപഞ്ചം.
എനിക്ക് വീഡിയോ അല്ല, നിന്നെയാ താല്പര്യമില്ലാതെ. നീ നിർത്തിക്കോ നീ.
അപ്പൊ ഞാനൊരു ചെറിയൊരു പണി കൊടുത്ത് അതിൻ്റെ കാര്യമാക്കണ്ട. ഞങ്ങൾ കുറച്ചു നേരം കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളാം. അപ്പൊ ബൈ, കഴിച്ചിട്ട് വരാം.
അത് അല്ല അത് അപ്പൊ ഗൈസ് ബാക്കിയൊക്കെ ഞങ്ങൾ കഴിച്ചു
എന്താ പ്രശ്നം? ചൂടുവെള്ളമല്ലേ?
അതല്ല, മധുരമില്ലാത്തൊന്നും പറഞ്ഞു.
കഴിഞ്ഞിട്ട് കയറാൻ പോവല്ലേ?
ആ കയറാൻ പോ.
വേദന എടുക്കുമോ? കരയുവോ? വേദന എടുത്താൽ കരയുവോ?
എന്തോ ചോദിച്ചു.
എന്ത് ആരാ ചോദിച്ചത്?
ഇൻസ്റ്റയിലെ പേജാണ്.
ഓ, ഇൻസ്റ്റയിലെ പേര്, എൻ്റെ പേര് it's Arjun official.
ഒരു
അയ്യോ സോറി,
സ്പ്രേ ചെയ്തിരുന്നോ?
ഞാനിന്ന് ഉറങ്ങും ഇവിടെ കിടന്നു.
സാധാരണ ചെയ്യലുണ്ടോ നിങ്ങൾ?
ഞാനാ?
എന്തെങ്കിലും നമ്പിങ് സ്പ്രേ ചെയ്യാറുണ്ടോ?
ഇല്ല.
ഇതുപോലെ ആരെങ്കിലും?
കുളിക്കാറ് പോലും പിന്നെ സ്പ്രേ.
ഡോക്ടർ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഈ ക്രിക്കറ്റൊക്കെ കളിക്കുന്നതാണ്, അപ്പോൾ ഈ ഹെൽമെറ്റൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ യൂസ് ചെയ്യുന്നതിന് വല്ല കുഴപ്പമുണ്ടോ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട്?
ഇത് ചെയ്ത ഉടനെയാണോ ഉദ്ദേശിച്ചത്?
ആ, ചെയ്ത ഉടനെ ഒരാഴ്ച ആ ഒരു ഗ്യാപ്പ്,
ഇല്ല, കുഴപ്പമില്ല. ഇത് ചെയ്ത ഉടനെ വാഷ് ചെയ്യാൻ പാടില്ല ഒരു വൺ ഡേയിലേക്ക്.
ഒരു ദിവസം
അതെ, പിന്നെ ഒരു ദിവസത്തേക്ക് ഇതേപോലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് അവോയ്ഡ് ചെയ്യുന്നതും നല്ലതായിരിക്കും.
വിയർക്കാനും പാടില്ലല്ലേ?
ഇല്ല.
ആ, അത് ഞാൻ അറിഞ്ഞു.
ഓക്കെ, കഴിയാറായി, കഴിയാറായി, കഴിയാറായി.
കഴിഞ്ഞോ? എല്ലാം തീർന്നു. അയ്യോ,
കുറച്ചുകൂടെ വേണോ? മസാജ് ചെയ്ത് തരാം.
സമൂഹ സഭ്യം.
ഇതിപ്പോൾ കണ്ടോ, ആ മസാജ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കയ്യിലൊന്ന് നോക്കണം മുടിയുണ്ടോന്ന്. നമുക്കതാണ് ടെൻഷൻ
ശരിക്കും കുറച്ച് പ്രായമുള്ള പോലെ ഉണ്ട്.
ഉണ്ടല്ലേ?
നോക്കിയിട്ട് പറയാം.
ആഹാ, കിടന്ന് ഉറങ്ങുക പിന്നെ.
ഡോക്ടറെ അത്ര ആത്മാർത്ഥത വേണ്ട കേട്ടോ.
ചുമ്മാ ചുമ്മാ ഈ ഉള്ള സമയം അങ്ങ് ചെയ്തോ.
ഇത് ഞാനേ
അവൻ്റെ മെയിൻ സാധനം ഡോക്ടർ അത് മസാജ്.
വേറെ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ നമുക്ക് GFC
അപ്പോൾ ഈ ഡാൻഡ്രഫ് ഉള്ള ഭാഗത്ത് ഇത് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റത്തില്ലേ?
ഇല്ല, നമ്മൾ അവോയ്ഡ് ചെയ്യും. ആ ദിവസം ഡാൻഡ്രഫ് ക്ലിയർ ആയതിനു ശേഷമാണ് GFC ചെയ്യുക.
ചെയ്യുന്നത്.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ രണ്ട് സൈഡിൽ നിന്നും ഹെയർ ഫോൾ ഉണ്ട്, അപ്പോൾ അവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഇവിടെ ഓൾറെഡി ഹെയർ ലൈൻ റിസൈഡ് ചെയ്ത ഭാഗത്ത് അത് ചെയ്തത് കൊണ്ട് വലിയൊരു കാര്യം ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ഓൾറെഡി ഉള്ള മുടിയുള്ള, അതായത് ഇല്ലേ, ഇപ്പം നിങ്ങൾ ഹെയർ ലൈൻ വലിയ കുഴപ്പമില്ല.
ആ
എത്ര വയസ്സായി നിങ്ങൾക്ക്?
27. അത് കട്ടിയാണേ.
27. അല്ല, ഇത്
ഗൈസ്, ഞാൻ എൻ്റെ GFC session start ചെയ്യാൻ പോവാ. ഫസ്റ്റ് സെഷൻ നോക്കട്ടെ എങ്ങനെയുണ്ട്.
ഫസ്റ്റ് സെഷൻ ആണോ?
ആ അല്ല, നേരത്തെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്.
അല്ല, നേരത്തെ ചെയ്തിട്ടുണ്ടോ ഇവന്?
ഇവിടുത്തെ ഫസ്റ്റ് സെഷൻ.
ക്ലിനിക്ക് മാറ്റി, I mean സാധാ ഒന്നെങ്കിൽ ഇതുപോലൊരു ബാഡ് അനുഭവം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറയുന്നില്ല എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നെങ്കിൽ ഇതിനോടുള്ള ഫുൾ വിശ്വാസം പോകും.
ആ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതുപോലെ.
പക്ഷെ നിങ്ങൾ ക്ലിനിക്ക് മാറ്റി ട്രൈ ചെയ്യാന്നുള്ളൊരു ഡിസിഷൻ എടുത്തു.
ആ ഇതുപോലെ നേരത്തെ GFC ചെയ്തിട്ടുണ്ട്.
കാരണം എന്താ?
അപ്പോൾ അവിടെ ചെയ്തിട്ടും വലിയ മാറ്റമൊന്നുമില്ല. ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ നല്ലോണം മുടി കൊഴിയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇൻസ്റ്റഗ്രാമിൽ ഇവരുടെ കുറേ ആഡ് കണ്ടു, പിന്നെ റിവ്യൂസ് എടുത്ത് നോക്കി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിവ്യൂസ് ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നു ചോദിച്ചു, ആ അത്യാവശ്യം നല്ലതാണെന്ന് തോന്നി, ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ചെയ്ത് കഴിഞ്ഞാൽ അറിയാമല്ലോ.
മിനോക്സിഡിൽ എന്ന് പറഞ്ഞാൽ ചില പേഷ്യൻസിന് വേണ്ടി വരും. അപ്പോൾ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് സജസ്റ്റ് ചെയ്യുക.
നല്ലതാണോ മോൻ?
കുടിക്കുക, എടുത്ത് കുടിക്കുക, നല്ലതാ.
എടാ, ഞാനിവിടെ ഒരു കാര്യം പറഞ്ഞു വരുന്നു, ഒരറ്റത്തുനിന്ന് ഞാൻ പിടിച്ചു വരിക.
മോനെ, അത് ഓണായിരുന്നു ക്യാമറ.
ആ പിന്നെ ഓഫീസിൽ ചെല്ലുമ്പോ ആട്ടും തുപ്പും തന്നെ ഇത് കണ്ട.
ഓ
മിനോക്സിഡിൽ നല്ലതാണോന്ന് ചോദിക്കരുത്,
ഞാൻ ചോദിക്കത്തേ ഇല്ല.
കാരണം ചില കണ്ടീഷൻസിൽ അതെന്തായാലും ആവശ്യം തന്നെയായിരിക്കും.
അത് കഴിഞ്ഞ് പിന്നെ സ്റ്റോപ്പ് ചെയ്താലും പിന്നെ മുടി കൊഴിച്ചിൽ കൂടത്തില്ലേ?
ആ അതെ, ലോങ് ടേം ട്രീറ്റ്മെൻ്റ് ആണത്.
ഗൈസ്, ഇതിൽ കുറച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല.
നിർത്താനേ പറ്റത്തില്ല.
ഞങ്ങളിപ്പോൾ ചോദിച്ചത് മിനോക്സിലിനെ പറ്റിയാണ്. മിനോക്സിഡിൽ വൺസ് നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിയ ലോങ് ടൈം യൂസ് ആയിരിക്കും ഡോക്ടേഴ്സ് പ്രിഫർ ചെയ്യുന്നത്. ഇടയ്ക്ക് മിനോക്സിഡിൽ യൂസ് സ്റ്റോപ്പ് ചെയ്താലും മുടികൊഴിച്ചിൽ നിൽക്കും എന്നൊരു കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മളോട് കോപ്പറേറ്റ് ചെയ്ത ഡോക്ടർമാരോടും എല്ലാവരോടും ഒന്ന് thanks പറയണം,
ബിസിനസ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമാണ്.
ജസ്റ്റ് thanks പറഞ്ഞിട്ട് നമുക്ക് പോവാം.
അല്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ പൊക്കോ, നീ പൊക്കോ, ഞാൻ പുറകെ വന്നോളാം.
ഞങ്ങളാ ടീം.
ഞാൻ നടന്നു എന്നങ്ങ് വിചാരിക്കാം, നീ അങ്ങോട്ട് പോവുക.
നമുക്കവിടെ ഒത്തിരി ടീമുണ്ട്.
ഡോക്ടറെ
അപ്പോൾ ഡോക്ടേഴ്സ്,
thank you.
അപ്പോൾ thank you.
അപ്പോൾ എല്ലാവരും ഞങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
എല്ലാവരും ഉണ്ട്.
Double barrel double barrel barrel ഇൻസ്റ്റയിലെ mister Arjun, ഇത്
It's Arjun official, it's Arjun official.
Okay.
മറക്കല്ലേ, ചെയ്യണം.
ആഹാ
അപ്പോൾ
എടാ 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 അലവലാതി.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ക്ലിനാവേന്ന് ഇറങ്ങി നേരെ ഇനി അടുത്ത പരിപാടിയിലേക്കുള്ള അടുത്ത പ്രോഗ്രാമിനുള്ള ചാർട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ വാഴനെ ഒന്ന് കാണിച്ചു കൊടുക്കും.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു GFC സംഭവങ്ങളെല്ലാം ഇവിടം കൊണ്ട് ക്ലോസ് ചെയ്തു. അപ്പോൾ ഇനി ഈ കോഴിക്കോടൊന്ന് എക്സ്പ്ലോർ ചെയ്യണം.
ഇനി നമുക്ക് ഒരു
അങ്ങനെയുള്ള പരിപാടി എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക.
2 മണിക്കൂർ കൊണ്ട് കോഴിക്കോട് എക്സ്പ്ലോർ ചെയ്യണം.
അരമണിക്കൂറിൽ ആലപ്പുഴ ചുറ്റി കാണിക്കുന്ന
അതാണ് ഞങ്ങളുടെ ഇന്നത്തെ പ്ലാൻ.
അല്ലല്ല, ഇന്ന് പോകുന്നില്ല, ഇന്ന് പോകുന്നില്ല.
ഇല്ല,
ഇന്നിവിടെ എക്സ്പ്ലോർ ചെയ്തിട്ട് നാളെ വീട്ടിൽ പോകത്തുള്ളൂ.
ഇന്ന് വിടുന്നില്ല
അപ്പോൾ ഇന്നത്തെ ഇത് മിക്കവാറും ഞങ്ങൾ രണ്ട് പാർട്ടായിട്ടേ മിക്കവാറും ഈ വീഡിയോ ഇറക്കത്തുള്ളൂ.
അത്
ഒന്ന് പാർട്ട് 1 ഈ GFC ചെയ്യുന്ന ആ ഒരു സംഭവങ്ങളെല്ലാം വരും. പാർട്ട് 2 ഞങ്ങളിവിടെ എക്സ്പ്ലോർ ചെയ്യുന്നത് അത് എന്തായി തീരുമെന്നൊന്നും എനിക്കറിയത്തില്ല.
കോഴിക്കോട് എക്സ്പ്ലോറിങ് 2 മണിക്കൂർ പോടാ പോയി.
അപ്പോൾ ഗൈസ്
മോനെ. ഇന്ന് നിങ്ങൾ കാണാത്ത പല കാഴ്ചകളും കാണും.
ആ,
കാണുമല്ലേ?
അത്
ഞങ്ങളുടെ
അപ്പോൾ കാണാത്ത പല കാഴ്ചകളും കാണുമെന്നാണ് പ്രപഞ്ച് പറഞ്ഞേക്കുന്നത്.
എടാ മൈൻഡ് ബ്ലോയിങ് ആയിരിക്കും.
കണ്ടില്ലെങ്കിൽ അവൻ ഇടിയാ. ആ mind blowing. Okay guys,
കാണിച്ചു കൊടുക്കും, തുണി ഊരി കാണിച്ച
ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരം
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ടില്ല മോനെ.
ആയി. ഇത് ഇവിടെ ഇത്രയും മതി, ബാക്കി പാർട്ട് 2 ആയിട്ട് ഇറക്കാം നമുക്ക്.
ആയോ? ആ
പാർട്ട് 1 കാണില്ല.
ഒന്ന് മിണ്ടാണ്ടിരിക്കാവോ?
അതെ, പാർട്ട് 1
ആ അതെ അതെ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായി എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ GFC
cookery show നീ നടത്തുന്നത്?
ഉപകാരപ്രദമാണ്,
കുക്കറി ഷോ നടത്തുന്നോ അതിൻ്റെ ഇടയിൽ?
ഉപകാരം എടാ മോനെ, നിനക്ക് മനസ്സിലായില്ലേ?
കാരണം നിങ്ങൾക്ക് വേണ്ടി മാത്രം എടുത്തൊരു വീഡിയോ ആണിത്.
അല്ല, എനിക്ക് മനസ്സിലായി വരുന്നുണ്ട്.
എല്ലാ ചെറുപ്പക്കാർക്കും ഇത് യൂസ് ആവണം. നിങ്ങൾ എവിടെയെങ്കിലും
എടാ നിങ്ങൾ തന്തമായി.
മുടിയില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും.
അതെ, മുടിയില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു.
ആ യൂസ്ഫുൾ ആയിട്ടുള്ള ഞങ്ങൾ വിചാരിക്കുന്നു.
നന്ദി, നമസ്കാരം.
അപ്പോൾ അപ്പോഴാ വരുന്നത്.
അപ്പോൾ ഇപ്പൊ കുറേ നേരമായല്ലോ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്കും ചെയ്യുക.
അഡ്രസ്സ് ഞാൻ തരാം, വീട് വിളിച്ച് തെറിയും പറയാം.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ we are double barrel signing off.
ഇവനെന്ത്? Bye bye bye.